ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹം മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് ആർച്ച് ബിഷപ്പായിരുന്ന ഒരു ഘട്ടത്തിൽ, ആർച്ച് ബിഷപ്പ് ആഞ്ചലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം തുർക്കിയിലെ അപ്പസ്തോലിക് ഡെലിഗേറ്റ് ആയിരുന്നു. അപ്പോൾ തുർക്കിയിലെ ആ ഒരു അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കത്തോലിക്കാ സഭയും തുർക്കിയും തമ്മിൽ അന്ന് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ തുർക്കിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്ന മുസ്തഫ കമാൽ അറ്റാതുർക്കിന്റെ അവസാന കാലഘട്ടത്തിലാണ് ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ അപ്പസ്തോലിക് ഡെലിഗേറ്റ് ആയിട്ട് തുർക്കിയുടെ മണ്ണിലേക്ക് എത്തുന്നത്. അദ്ദേഹം ഇവിടെ തുർക്കിയിൽ നടത്തിയ ആ ഒരു സേവനങ്ങൾ, ശുശ്രൂഷകൾ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. അദ്ദേഹം ഇവിടുത്തെ ക്രൈസ്തവ സഭകളുമായി കൂടിക്കാഴ്ച നടത്തുന്നു, ക്രൈസ്തവ ഇതര ക്രൈസ്തവ വിഭാഗങ്ങളുമായിട്ടും കൂടിക്കാഴ്ച നടത്തുന്നു. മാത്രമല്ല തുർക്കിയിലെ രാഷ്ട്രീയ നേതൃത്വവുമായി നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാൻ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയ്ക്ക് സാധിച്ചിരുന്നു. അദ്ദേഹം പിന്നീട് പിയൂസ് പന്ത്രണ്ടാമന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ആ കാലഘട്ടത്തിൽ മാർപ്പാപ്പയെ അവരോധിക്കപ്പെട്ടപ്പോൾ TURKEY മാധ്യമങ്ങൾ ആ കോൺക്ലേവ് ഒക്കെ നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിച്ചിരുന്നത് ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ, അതായത് ആർച്ച് ബിഷപ്പ് ആഞ്ചലോ മാർപ്പാപ്പ പദവിയിലേക്ക് ഉയർത്തപ്പെടുമെന്നാണ്. അദ്ദേഹം മാർപ്പാപ്പ ആയതിനു ശേഷം പലരും വിശേഷിപ്പിക്കുന്ന ഒരു കാര്യം, അന്ന് മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു കാര്യം, ടർക്കിഷ് പോപ്പ് എന്നാണ് അദ്ദേഹത്തെ മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിച്ചത്. ടർക്കിഷ് പോപ്പ്, അത് കൗതുകരമായിട്ടുള്ള ഒരു കാര്യം തന്നെ. മാത്രമല്ല ഈ തുർക്കിയിലെ ലിറ്റർജിയുമായി ബന്ധപ്പെട്ട് ലിറ്റർജിയിൽ ആദ്യമായിട്ട് TURKEY ഭാഷ ഉപയോഗിച്ച വ്യക്തി കൂടിയാണ് ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നാളെ സന്ദർശനം നടത്തുന്ന ഹോളി സ്പിരിറ്റ് കത്തീഡ്രലായിരുന്നു ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയുടെ പൂർണ്ണകായ പ്രതിമ ഒരു കാലഘട്ടത്തിൽ സ്ഥാപിച്ചിരുന്നത്. അതിപ്പോൾ ഇവിടെ അടുത്തുള്ള സെന്റ് പാദുവ ആ ഒരു ഷ്രൈനിലേക്ക്, ആ ഒരു ദേവാലയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ TURKEY സന്ദർശന സന്ദർശിച്ച ആ ഒരു വേളയിലാണ് ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയുടെ പൂർണ്ണകായ പ്രതിമ അനാവരണം ചെയ്തത്. അതിനാൽ ജോൺ ഇരുപത്തിമൂന്നാമൻ, നമ്മളിപ്പോൾ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഈ തുർക്കിയുടെ മണ്ണ് സന്ദർശിക്കുമ്പോൾ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ ഡെലിഗേറ്റായി തുർക്കിയുടെ മണ്ണിൽ സേവനം ചെയ്തിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ചെയ്ത ശുശ്രൂഷകൾ കൂടി നാം സ്മരിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം ജോൺ ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പ ഒഴികെ എല്ലാ മാർപ്പാപ്പമാരും, അതിനുശേഷം വന്ന എല്ലാ മാർപ്പാപ്പമാരും TURKEY സന്ദർശിക്കാൻ അവർക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള മാർപ്പാപ്പമാർക്ക് TURKEY സന്ദർശിക്കുവാൻ ആ ഒരു തുർക്കിയുടെ മണ്ണിലൂടെ, പ്രത്യേകിച്ച് വിവിധ ദേവാലയങ്ങളിലൂടെയൊക്കെ സന്ദർശനം നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. തന്നെ തുർക്കിയും കത്തോലിക്കാ സഭയും തമ്മിലുള്ള ആ ഒരു പുതിയൊരു ബന്ധത്തിന്റെ ഒരു അധ്യായം കുറിക്കപ്പെടുന്നത് ഈ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ അപ്പസ്തോലിക് ഡെലിഗേറ്റായി ഇവിടെ സേവനം ചെയ്ത് വന്ന വന്നിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സഭയെ സംബന്ധിച്ചിടത്തോളം പല ഓർമ്മപ്പെടുത്തലുകളും പല തിരിച്ചറിവുകളും ഒപ്പം തന്നെ പല കാര്യങ്ങളും ഈ ഒരു TURKEY സന്ദർശന വേളയിൽ നൽകുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ വളരെ പ്രബലമായിരുന്ന ഒരു ക്രൈസ്തവ സഭകൾ ഉണ്ടായിരുന്ന ഒരു മണ്ണ് അതെങ്ങനെ എങ്ങനെയായി എന്നൊരു തിരിച്ചറിവ്, അത് നമുക്ക് പല ഓർമ്മപ്പെടുത്തലുകളും വെളിപ്പെടുത്തലുകളും നമുക്ക് ഈ ഒരു കാലഘട്ടത്തെ സമ്മാനിക്കുന്നുണ്ട്.